നമസ്കാരം, karma news ലേക്ക് സ്വാഗതം. ശബരിമല മുൻ മേൽശാന്തി ടി എം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ച് പാലക്കാട്ടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി എം ബി രാജേഷ്. ഇപ്പോൾ ഇടതുമുന്നണി സ്ഥാനാർത്ഥികളെയൊക്കെ കാണണമെങ്കിൽ വേറൊരിടത്തും പോകേണ്ട, അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിൽ നോക്കിയാൽ മതി, മേൽശാന്തിമാരെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത് കാണാം. യുവതീ പ്രവേശനത്തിനായി തിരക്ക് കൂട്ടിയ വേളയിൽ ശബരിമല മേൽശാന്തിമാരെ അടച്ചാക്ഷേപിച്ചിട്ടുണ്ടെങ്കിലും തിരഞ്ഞെടുപ്പ് സമയത്ത് അതൊക്കെ മറന്ന മട്ടാണ് ഇപ്പോൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക്. ഇന്ന് ഉച്ചയ്ക്കാണ് ചെർപ്പുളശ്ശേരിയിലെ മേൽശാന്തിയുടെ വസതിയിൽ എം ബി രാജേഷ് സന്ദർശനം നടത്തിയത്. എം ബി രാജേഷ് മാത്രമല്ല, തിരുവനന്തപുരം സ്ഥാനാർത്ഥി സി ദിവാകരൻ ഉൾപ്പെടെ ഒട്ടുമിക്ക പേരും അന്ന് സന്നിധാനത്ത് കല്ലെറിഞ്ഞവരും അശുദ്ധിയാക്കാൻ കൂട്ടുനിന്നവരുമെല്ലാം ഇന്ന് തൊഴുകൈകളോടെ ക്ഷേത്ര പരിസരത്തും മറ്റും ചുറ്റിക്കറങ്ങുന്നു. ക്ലാസ്മേറ്റ് സിനിമയിലെ ഒരു പാട്ട് പോലെ എല്ലാം തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വിലയുള്ള നോട്ടിന് വേണ്ടിയാണെന്ന് മാത്രം. കേരളത്തിലെ പ്രചാരണത്തിലെ കൂറുമാറ്റങ്ങളും പെട്ടെന്നുള്ള പക്ഷം ചേരലുമൊക്കെ പറ്റിപ്പാണെങ്കിൽ ഇത്രയും മതവികാരം വ്രണപ്പെടുത്തിയിട്ട് വീണ്ടും വന്ന് ഒരു ഉളുപ്പുമില്ലാതെ കൈനീട്ടാൻ ഇവർക്ക് നാണമില്ലേ എന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. ഏതായാലും നമ്മുടെ മേൽശാന്തി പൊളിയാണ്. സൗഹൃദ സന്ദർശനമാണിതെന്ന് അവകാശപ്പെട്ട എം ബി രാജേഷിനെ കൊണ്ട് ചെർപ്പുളശ്ശേരി അയ്യപ്പ ക്ഷേത്രത്തിലെ പ്രസാദവും കഴിപ്പിച്ച് മേൽശാന്തി തുടർന്ന് വിഷു കൈനീട്ടവും നൽകി. ആചാരത്തോടെ തന്നെയാണ് അദ്ദേഹം പറഞ്ഞയച്ചത്. മാത്രമല്ല, വിവാദങ്ങളുമായി ഈ സന്ദർശനത്തിന് ബന്ധമില്ലെന്ന് പറഞ്ഞ രാജേഷിന് മുന്നിൽ വെച്ച് തന്നെ തനിക്ക് ശബരിമലയിലെ ആചാരങ്ങൾ തുടരണമെന്നാണ് ആഗ്രഹമെന്നും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി പറഞ്ഞു. News desk Karma news.